പി വി അൻവറിനൊപ്പം പാണക്കാടെത്തി തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ. എം പിമാരായ മഹുവ മൊയ്ത്ര, ഡെറിക് ഒബ്രിയാൻ എന്നിവരാണ് മുൻ എം എൽ എക്കൊപ്പം പാണക്കാടെത്തിയത്. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി നേതാക്കൾ കൂടിക്കാഴ്ച നടത്തി. തൃണമൂൽ കോൺഗ്രസിന്റെ യു ഡി എഫ് പ്രവേശനം സംബന്ധിച്ച ചർച്ചകൾക്കിടെയാണ് നേതാക്കൾ പാണക്കാടെത്തിയത്. അൻവർ രാജിവെച്ച ഒഴിവിൽ നിലമ്പൂർ നിയമസഭാ നിയോജക മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന സാഹചര്യം കൂടി മുന്നിലുണ്ട്. രാജിവെച്ച ശേഷം അൻവർ രണ്ടാം തവണയാണ് പാണക്കാടെത്തുന്നത്. എന്നാൽ സൗഹൃദ കൂടിക്കാഴ്ച മാത്രമാണ് നടന്നതെന്ന് സാദിഖ് അലി തങ്ങളും പി വി അൻവറും പ്രതികരിച്ചു. News bureau, Malappuram.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.